biggboss 6-ലെ 86-ാം ദിവസം ആയ ഇന്ന് ടാസ്കിനിടെ രാജാവും റാണിയും പ്രജകളും എന്ന ടാസ്കിനിടയിൽ പുതിയ, അതായത് രാജാവായ സായി പിന്നെ വിട്ടുകൊടുക്കുകയാണ് സിജോവിന്. സിജോ രാജാവായതിനു ശേഷം സിജോ ഒരു പുതിയ 5 നിയമങ്ങൾ biggboss പ്രകാരം, biggboss പറഞ്ഞ പ്രകാരം 5 നിയമങ്ങൾ ഇടുകയാണ്. അതിലത്തെ ഒരു നിയമമായ, അതായത് ആണുങ്ങൾ സ്ത്രീകളുടെ വസ്ത്രങ്ങൾ ധരിക്കുക, സ്ത്രീകൾ ആണുങ്ങളുടെ വസ്ത്രം ധരിക്കുക എന്ന 3 സ്ത്രീകളെയും ആണുങ്ങളുടെ ഡ്രസ്സ് ഏൽപ്പിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്തതിന് ശേഷം ഈ ആണുങ്ങൾ കംപ്ലീറ്റ് പെണ്ണുങ്ങളുടെ ഡ്രസ്സ് ഇട്ട് വന്ന് അത് ചെയ്യുമ്പോൾ അപ്പോൾ അവർ ഓരോരുത്തരെ വിളിക്കുകയാണ്, വിളിക്കുന്നതിന് മുമ്പ് ഗ്രൂപ്പായി വിളിക്കുന്നു. അപ്പോൾ ഈ കംപ്ലീറ്റ് ചേഷ്ടകൾ ഈ കംപ്ലീറ്റ് നടക്കുന്നതിനിടയിൽ സത്യം പറഞ്ഞാൽ ശരിക്കും ബോർ തന്നെയായിരുന്നു. എങ്കിലും അതിൻ്റെ ഇടയ്ക്ക് ഇവർ കാണിച്ച കോപ്രായത്തങ്ങൾ കംപ്ലീറ്റ് മഹാബോർ എന്ന് പറയാൻ പറ്റില്ല, മഹാബോറൻ, അറുബോറൻ, അറുബോറൻ തന്നെയല്ല, അത് സത്യം പറഞ്ഞാൽ വൾഗാരിറ്റി ഒരുപാട് കൂടുതലായിപ്പോയി. മീൻസ് ഇപ്പോൾ നമ്മൾ പബ്ലിക്കലി കുടുംബം, ഇപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് ഇരുന്നാണോ അല്ല അങ്ങനെയൊന്നുമല്ലല്ലോ. ഇവിടെ കുടുംബത്തിൽ പിള്ളേ, എല്ലാ വീട്ടിലും കുഞ്ഞുങ്ങളുണ്ട്, എല്ലാ വീട്ടിലും സ്ത്രീകളുണ്ട്. അപ്പോൾ ഈ സ്ത്രീകളും ഇവരുടെ ഇടയ്ക്ക് ഇരിക്കുമ്പോൾ biggboss ഹൗസിൽ നടത്തുന്ന ഈ കോപ്രായത്തങ്ങൾ, അതായത് ഇങ്ങനെയാണോ സമൂഹത്തിൽ ആൾക്കാർ ഒരു വീട്ടിലിരിക്കുന്നത്, അല്ലെങ്കിൽ നാലഞ്ച് പേർ കുടുംബം കൂടുമ്പോൾ അങ്ങനെ ഇങ്ങനെയാണോ ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുക്കുകയാണ്. ഭയങ്കര, അതായത് അവരുടെ തനി സ്വഭാവം ഇപ്പോഴെന്നാണ് കാണിക്കുന്നവർ, ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഇങ്ങനെയാണെന്നുള്ളത്. ഒരു ആണ് പെണ്ണായ പെണ്ണ് ആണായ മാറിയാൽ ഇതിങ്ങനെയാണ് അവർ ബിഹേവ് ചെയ്യുന്നതെന്ന് കാണിച്ചു കൊടുക്കുന്ന അവരുടെ യഥാർത്ഥ സ്വഭാവങ്ങളാണ് അത് ഇന്ന് പുറത്ത് വന്നത്. അതായത് ഇങ്ങനെ കാണിക്കാൻ പാടുമോ? അവർ സംസാരിച്ച ലാംഗ്വേജ് അതിൽ ഭയങ്കര മോശമായിരുന്നു. അതേപോലെ ജാസ്മിൻ ഒട്ടും മോശമല്ല. ജാസ്മിനൊക്കെ എന്താ വിളിച്ചിരുന്നത്? അയ്യോ, അത് വളരെ മോശമായിപ്പോയി. ചീട്ടുകാർ ശാന്തയെന്നോ അത് അങ്ങനെയൊക്കെ ഒന്ന് വിളിക്കുന്നത് ശരിയല്ല. അത് വളരെ രസകരമായിട്ട് എടുക്കാനാണ് പറഞ്ഞത് ടാസ്കിന്, അതായത് ഫണ്ണായിട്ട് എടുക്കാനാണ് പറഞ്ഞത്, അല്ല ഫണ്ണിലൂടെ വന്ന് വൃത്തികേട് കാണിക്കാനല്ല പറഞ്ഞത്. പക്ഷേ അവിടെ മഹാവൃത്തികേട് കാണിച്ചിരുന്നു. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ അതിൽ എന്താ പറയുക, എല്ലാവരും മുന്നിൽ വന്നിരുന്നു. മുന്നിൽ വന്നപ്പോൾ ആക്ഷൻ കാണിക്കുന്നത് വെച്ചാൽ എന്താ, പാവാട പൊക്കി കാണിക്കും. സായിക്ക് വന്നിട്ട് ആ ഡ്രസ്സ് കംപ്ലീറ്റ് പൊക്കി കാണിക്കുകയാണ്. അതാണ്, അങ്ങനെയാണ് ഒരു പെൺകുട്ടി വന്ന് എല്ലാവരും എന്താ ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ പൊക്കി കാണിക്കുന്ന അവിടെ അങ്ങനെ ചെയ്തതെന്ന്. അപ്പോൾ യഥാർത്ഥ ക്യാരക്ടർ അങ്ങനെ ചെയ്തിരുന്നോ? അപ്പോൾ അത് ആ യഥാർത്ഥ ക്യാരക്ടറിനെ പോലും അത് ബാധിക്കുകയാണ് ചെയ്യുക. അതുകൂടും മൈൻഡ് ചെയ്യില്ല. അതേപോലെ സായി വന്നിട്ട് ശ്രീതുവായി മാറിയ അർജുൻ്റെ അടുത്ത് പോയിട്ട് ഇങ്ങനെ എത്തി നോക്കണം, ബ്ലൗസിൻ്റെ ഉള്ളിൽ ഇങ്ങനെ എത്തി നോക്കുക, അങ്ങനെ കാര്യം ചെയ്തു അവിടെ. അപ്പോൾ അതൊക്കെ ഇത് അപ്പോൾ ഈ ആംഗ്യങ്ങളും അതേപോലെ അവർ സംസാരിച്ച ഭാഷകളും ലാംഗ്വേജ് തീരെ ഇഷ്ടമല്ല, ആർക്കും ഇഷ്ടപ്പെടില്ല. തന്നെയുമല്ല, പെട്ടെന്ന് biggboss അവിടെ സ്റ്റോപ്പ് ചെയ്തു. biggboss പറഞ്ഞു, ഇതിവിടെ നടക്കില്ല, നിങ്ങൾ ഇത് കുടുംബ പ്രേക്ഷകർ കാണുന്ന കവർ ഷോ ആണ്. അപ്പോൾ ഇപ്രകാരത്തിലുള്ള പ്രവൃത്തിയും ഭാഷയും അതേപോലെ ആംഗ്യങ്ങളും ഇവിടെ നടക്കില്ല, അത് വളരെ വളരെ വൃത്തികേടാണ്, എന്താണ് നിങ്ങൾ കാണിക്കുന്നത് പറഞ്ഞിട്ട് താക്കീത് നിന്ന് അവിടെ തന്നെ ഗെയിം സ്റ്റോപ്പ് ചെയ്യുക ചെയ്തത്. സീസൺ 4-ലൊക്കെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനൊക്കെ ആ ഒരു ആക്ഷൻ, ആ ഒരു ടാസ്ക് എന്ത് സ്റ്റാർട്ടിങ് മുതൽ ലാസ്റ്റ് വരയ്ക്കും എത്ര അത് ഓരോ നിമിഷം ഭയങ്കര അങ്ങനെ നെക്സ്റ്റ് എന്താ നെക്സ്റ്റ് നെക്സ്റ്റ് എന്താന്ന് അതുപോലെ പോയിരുന്ന ടാസ്ക്കാണ്. ഇവരെന്താ കാണിച്ചു കൂട്ടിയത് ദൈവത്തിനറിയാം. വളരെ മോശം ഇത് കാണിച്ചത്.